കുറേ ഐറ്റംസ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിലെ ഷവർമയ്ക്ക് മാത്രം ഇത്രയും ഫാൻസ് ഉണ്ടാവുന്നത് ചിലപ്പം ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. എസ്പെഷ്യലി ഇവിടുത്തെ ബീഫ് ഷവർമക്ക്. ബീഫും മല്ലിയിലയും ഉള്ളിയും തക്കാളിയും ക്യാബേജും പിന്നെ നേരിയ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഇവിടുത്തെ ബീഫ് ഷവർമയിൽ വരുന്നത്. നൂറ്റിപ്പത്ത് റുപ്യക്ക് എന്തായാലും ഇത്രയും നല്ലൊരു ബീഫ് പ്ലേറ്റ് ഷവർമ ഞാൻ വേറെ ഇടത്തും കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ ചിക്കൻ ഷവർമയും ടേസ്റ്റിലുണ്ട്, പക്ഷേ ബീഫ് തന്നെയാണ് കേട്ടോ താരം. സ്ഥിരം നമ്മൾ കഴിക്കുന്നൊരു ഷവർമേൻ്റെ ഫ്ലേവർ അല്ല, കുറച്ചൊരു വെറൈറ്റി ഫ്ലേവറാണ്. പിന്നെ ഇടുന്നൊരു പെരി പെരി ചിക്കൻ അൽഫാമും കഴിച്ച്. ചിക്കൻ അങ്ങനെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഭയങ്കര ആ പെരി പെരീൻ്റെ കുത്തുന്ന ഫ്ലേവറൊന്നുമില്ല, അങ്ങനെ മടുപ്പിക്കുന്ന കുഴപ്പമില്ലല്ലോ. അതിന് ശേഷം ഇടുന്ന് കഴിച്ചത് ഈ ചിക്കൻ കൊണ്ടാട്ട. ഇതൊരു രക്ഷയുണ്ടായിട്ടില്ല. നല്ല അടിച്ച് സെറ്റാക്കിയ പൊറോട്ടയും ഇവിടുത്തെ ചിക്കൻ കൊണ്ടാട്ടം അടിപൊളിയാണ്. ഞാൻ ഇതിനു മുമ്പ് ഇവിടുന്ന് ഈ ചിക്കൻ കൊണ്ടാട്ടം കഴിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് എടുത്തത്. പിന്നെ ബട്ടർ ചിക്കനോടെല്ലാം ചെറുതായിട്ട് സാമ്യം തോന്നുന്ന ചിക്കൻ കോലാപ്പൂരിയും കഴിച്ചിട്ട് ഒരു ഫുൾ മീറ്റ് ബീഫ് ഷവർമ ഒന്നും കൂടെ കഴിച്ചു. ഒരു രക്ഷയില്ല. അപ്പോൾ സ്പോട്ട് തലശ്ശേരി മാഹി ചൊക്ലീൻ്റെ അടുത്ത് പള്ളൂരുള്ള R R M food and ഷവർമയാണ്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.